ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെല്ലാം സത്യപ്രതിജ്ഞ ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ബി ജെ പി പറയുകയാണല്ലോ കോർപ്പറേഷനിൽ നിന്നും കേരളം പിടിക്കുമെന്ന്. അതിന് സാധിക്കുമോ?
നീ എന്താണ് മീശയൊക്കെ പിരിച്ചു വെച്ചിരിക്കുന്നത്? സ്റ്റൈല് സാധിക്കുമോ?
സാധിക്കുമെന്നാണ് രാജീവ് പറയുന്നത്.
രാജീവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായാലും കാര്യമുണ്ടാവും. ഞാൻ രാജീവ് അങ്ങനെ വെറുതെ ഒരു വാക്ക് പറയുന്ന ആളല്ലല്ലോ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രാജീവിൻ്റെ ഒരു പ്ലാന് വോട്ട് ഷെയർ കൂട്ടുക എന്നുള്ളതല്ല, സീറ്റ് പിടിക്കുക എന്നുള്ളത്. അപ്പോൾ എവിടുന്നെങ്കിലും തുടങ്ങണ്ടേ? കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ തൃശ്ശൂർ കിട്ടി. പക്ഷെ തൃശ്ശൂർ ആ രീതിയിലൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കാൻ പറ്റിയില്ല. അതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ എം പി ആയിരിക്കും സുരേഷ് ഗോപിയെ പറ്റിയ പ്രതീക്ഷകൾ കൂടി. അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിൻ്റെ നാവുന്ന് വരുന്ന ചില വാക്കുകളൊക്കെ കൗണ്ടർ പ്രൊഡക്റ്റീവാണ്, അതൊരു ഫാക്ടറാണ്. അപ്പം തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ബി ജെ പി വരേണ്ടതായിരുന്നു, അത് ഈ കോവിഡ് ഫാക്ടറിനെ കൊണ്ട് വന്നില്ല. പക്ഷേ ഈ തവണ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കൂടി മറികടന്നുകൊണ്ടാണ് ബി ജെ പി കോർപ്പറേഷൻ പിടിച്ചത്. അത് രാജീവിൻ്റെ ഒരു സംഘാടന മിടു മിടു മികവാണ്. അപ്പോൾ ഇവിടെ ബേസ് ചെയ്തുകൊണ്ട് ഇവിടെ ഭരണം കിട്ടുകയും ഇവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകും. അതായത് ട്വൻറ്റി ട്വൻറ്റി എടുക്കാം. ട്വൻറ്റി ട്വൻറ്റി കിഴക്കമ്പലം പഞ്ചായത്ത് പിടിച്ച് അവിടെ നല്ല മാതൃകാപരമായ ഭരണം കാഴ്ചവെച്ചുകൊണ്ടാണ് മറ്റു നാല് പഞ്ചായത്തുകളൂടി കിട്ടിയത്. പിന്നെ രണ്ടെണ്ണം പോയി, അത് വേറെ കാര്യം.
ആ സാന്നിധ്യമുണ്ട് ഒന്നിൽ നിന്നും.
ആ അത് നാലിലേക്ക് വന്നു, പിന്നെ എനിക്ക് രണ്ടായി മാറി വന്നു. അപ്പോൾ അതേപോലെ തിരുവനന്തപുരം നല്ല രീതിയിൽ പെർഫോം. തിരുവനന്തപുരത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭരണസ്ഥിരാകേന്ദ്രമെന്നല്ലാതെ കേരളത്തിലെ കഴിഞ്ഞ ഒരു അൻപത് വർഷത്തെ ചരിത്രത്തിൽ നീ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ടെക്നോ പാർക്ക് വന്നതെന്നല്ലാതെ ഇവിടെ എന്ത് മാറ്റം ഉണ്ടായിട്ടുള്ളൂ? ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കുകൾ തീർന്നോ? ട്രാഫിക് ബ്ലോക്കുകൾ കോർപ്പറേഷൻ തീർക്കാൻ പറ്റില്ല. പക്ഷേ കോർപ്പറേഷൻ അതിൽ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർക്കാൻ പറ്റും. പ്രധാനമായി തമ്പാനൂർ, ശ്രീകാര്യത്തിപ്പം എന്തോ ഫ്ലൈ ഓവർ വരുന്നുണ്ടെന്ന് തോന്നുന്നു, എന്തോ പണി നടക്കുന്നുണ്ടോ അവിടെ. യേശുദാസപുരം, പട്ടം, ഇവിടെ കാണുന്ന ബ്ലോക്കുകൾ എങ്ങനെ ഇപ്പം ഇവിടെ പീക്ക് ടൈമിൽ നല്ല ബ്ലോക്കുള്ള സ്ഥലമാണ്, പിന്നെ പ്രദേശങ്ങളാണ്.
അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട്, വെള്ളക്കെട്ടുണ്ടല്ലോ.
ഈസ്റ്റ് ഫോർട്ട് ഈസ്റ്റ് ഫോർട്ട് അതുപോലെ വെള്ളക്കെട്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ
മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മഴ പെയ്താൽ വെള്ളം നിറയും.
അത് കുറേയൊക്കെ ഓപ്പറേഷൻ അനന്ത വഴി മറ്റേ ബിജു പ്രഭാകർ അദ്ദേഹം പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. അത് പിന്നെ അതിനെ കണ്ടിന്യൂറ്റി കണ്ടില്ല. അപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അത് ചെയ്യാന്നുള്ളത് അതൊക്കെ ചെയ്ത് കാണിച്ചെടുത്ത റിസൾട്ട് ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു എൽ ഡി എഫിനെ ബി ടി ബി പിന്നെ യു ഡി എഫിനെ ഒരു ബി ഒരു എന്താ മറ്റൊരു പതിപ്പായിട്ട് നിന്നുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ആ രീതിയിലൊരു പ്രൊജക്റ്റ് ഉണ്ടാവുകയും ആ പ്രൊജക്റ്റ് നല്ല രീതിയിൽ നടപ്പിലാക്കുകയും ചെയ്താൽ മറ്റു സ്ഥലങ്ങളിൽ അതിന് ഇമ്പാക്റ്റ് ഉണ്ടാവും. പക്ഷേ ബി ജെ പിയിൽ ഇതുവരെയുള്ളൊരു
അല്ല, മറ്റൊരു കാര്യമുണ്ട്. ഈ ഭരണസമിതി വരും മുമ്പ് തന്നെ ഈ ഇരുന്നൂറ് കോടി രൂപ തിരികെ ആവശ്യപ്പെട്ടിട്ടുണ്ട് സർക്കാർ. അപ്പോൾ ഈ സർക്കാർ പരമാവധി ഇവരെ ഒതുക്കാൻ ശ്രമിക്കില്ലേ ബി ജെ പി സർക്കാർ?
സർക്കാർ സെൻട്രൽ സെൻട്രൽ ഗവൺമെൻറ് കൈ കെട്ടി നോക്കിക്കോ.
പക്ഷേ ഈ വ്യവസ്ഥ ഉണ്ടല്ലോ ഫെഡറൽ സംവിധാനത്തിൽ.
ഫെഡറൽ സംവിധാനമുണ്ട്, പക്ഷെ അത് എവിടെ പിടിക്കണമെന്ന് അറിയുന്ന ആളുകളല്ലേ അവിടെ ഉള്ളത്. അതൊരു എക്സ്ക്യൂസൊന്നുമല്ല. അങ്ങനെ അത് എക്സ്പോസ് ചെയ്യാൻ പറ്റണം. പക്ഷേ ബി ജെ പി ഇതുവരെ പല സ്ഥലത്തും ഭരിച്ചിട്ട്, കേരളത്തിൽ പല സ്ഥലത്തും ഭരിച്ചിട്ട് ഞാൻ എനിക്ക്
അല്ല, അത് പലതവണ സാറ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ സി പി എം നേതാക്കളുടെ വാർഡുകളുടെ വാർഡിലെ റോഡെല്ലാം സൂപ്പറായിരിക്കും, മറിച്ച് മറ്റു പാർട്ടികൾ ഭരിക്കുന്ന സ്ഥലത്ത്.
അത് അതുണ്ട് അത് അതുണ്ട്. പക്ഷേ ബി ജെ പി എന്നെ ഭരിക്കുന്ന പല സ്ഥലങ്ങളിലും എനിക്ക് അത്ര നന്നായി തോന്നിയിട്ടില്ല. മാതൃകാ ഭരണം ഇവിടെ ബി ജെ പി ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. U D F L D F ഒക്കെ ചെയ്താൽ തന്നെ അവർ മാറ്റി തിരിച്ചും ചെയ്യുന്നു നല്ലത്. അതിലൊരു മാറ്റം വന്നാൽ മാത്രമേ കാര്യമുള്ളൂ. പിന്നെ അത് മേയർ ആരായിരിക്കണം എന്നുള്ളത് ശരിയാ. സ്ഥിരം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന മുഖങ്ങൾ മുഖങ്ങളാണെങ്കിൽ അതെനിക്ക് തോന്നുന്നില്ല ഈ വിജയത്തിൻ്റെ ഒരു ഗ്ലാമർ അതില്ലാതെ കളയും. കാരണം അങ്ങനെയാണ് നാട്ടുകാർക്ക് പല പല ആളുകളെ പറ്റി ധാരണയുണ്ടല്ലോ. അവിടെ തൊട്ട് തുടങ്ങുന്നു മേയർ ആരാവുന്നു.
സാറാരെയാണ് പ്രതീക്ഷിക്കുന്നത്?
ബി ജെ പിയിലൊന്നും പറയാൻ പറ്റില്ല. അപ്പം നാട്ടുകാർ ചിലരെ പ്രതീക്ഷിക്കുന്നുണ്ട്, അതിപ്പോൾ ഞാൻ പറയുന്നില്ല, നാട്ടുകാർ തന്നെ പറയട്ടെ. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് ആ ആ ഒരു പ്രശ്നം പരിധിയോടുകൂടി അത് പരിഹരിക്കാൻ പറ്റും. അങ്ങനെ ആൾ വരികയാണെങ്കിൽ രണ്ടാമത്തെ പ്രശ്നം അയാൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്, അതൊക്കെ ഒരു ഫാക്ടറാണ്. പിന്നെ സ്വാഭാവികമായും നിരന്തരം എൽ ഡി എഫ് പ്രതിപക്ഷത്തായതുകൊണ്ട് നിരന്തരം സമരങ്ങളുണ്ടാവും. ഈ സമരങ്ങൾ മറികടന്നുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഒരു ചലഞ്ചാണ്. ഞാൻ എനിക്കിപ്പോൾ രാജീവ് ആയതുകൊണ്ട് രാജീവിന് പ്ലാൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ബി ജെ പിക്ക് ഭരണം കിട്ടിയ സ്ഥലത്ത് ഞാൻ വലിയ മാറ്റമൊന്നും കണ്ടിട്ടൊന്നുമില്ല. L D F U D F സംവിധാനത്തിന് വേറൊരു അല്ല,
അതേതാണ് ഈ പാലക്കാടും പന്തളമാണോ ഉദ്ദേശിക്കുന്നത്, അതോ
പാലക്കാട് വന്നാൽ ഇവിടെ പല പഞ്ചായത്തുകളൊക്കെ കിട്ടിയിട്ടില്ലേ, മോശമല്ല. പക്ഷേ ഒരു എന്താണ് പറയുക, അടുത്ത് അടുത്ത അവയത്തൊക്കെ മാറ്റാം, അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
പറയത്തക്ക മാറ്റം?
അപ്പോൾ തിരുവനന്തപുരത്ത് അങ്ങനെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം, അങ്ങനെ പിന്നെ ഈ മാലിന്യ പ്രശ്നം കുറേയൊക്കെ ഇപ്പം പരിഹരിച്ചു എന്ന് തോന്നുന്നു. വെള്ളക്കെട്ടിൻ്റെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ പിന്നെ അഴിമതി ഒരു പ്രശ്നമാണ്. ഇതൊക്കെ അഡ്രസ്സ് ചെയ്യാൻ പറ്റണം.
അപ്പോൾ ഇത് നിയമസഭയെ എങ്ങനെയായിരിക്കും സ്വാധീനിക്കുക?
നിയമസഭ അത് ഇനി ഈ ഇവരുടെ പെർഫോമൻസ് പോലെ ഇരിക്കും. ഈ പെർഫോമൻസ് ആളുകൾ വിചാരിക്കുന്ന രീതിയിൽ പോകുകയാണെങ്കിൽ നിയമസഭയിൽ ഇമ്പാക്റ്റ് ഉണ്ടാകും.
സാറ് സൂചിപ്പിച്ചപ്പോഴും മറ്റൊരു കാര്യം, ഈ പാലക്കാടായാലും പന്തളത്തായാലും അധികാരം കിട്ടുമ്പോൾ വലിയ രീതിയിൽ ഈ തമ്മിലടി നാം കണ്ടിട്ടുണ്ടല്ലോ.
ഇവർ ഇവർ മാതൃകയാക്കുന്ന കോൺഗ്രസിനെ അല്ലേ, സി പി എമ്മിനല്ലല്ലോ.
അത്
അതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രശ്നം. മാതൃകയാക്കുന്ന കോൺഗ്രസിനെയാണ്, സി പി എമ്മിന്.
തമ്മിലടി കാരണം പന്തളത്തെ ഭരണവും പോയി.
അതാണ് ഇതിൻ്റെ കാര്യം. അപ്പോൾ പിന്നെ പാലക്കാടാണെങ്കിൽ ആ ഒരു സന്ദീപ് വാര്യർ, കൃഷ്ണകുമാർ, ഇവർ തമ്മിലുള്ള ഫ്യൂഡായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ പ ഇവിടെ ഈ വരുന്നൊരു ആറേഴ് മാസത്തിനിടയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ നിർണായകമാണ്.
ആ ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് നിയമസഭാ ഇലക്ഷൻ ഉണ്ടാവും. അതല്ലെങ്കിൽ ആ ഇമ്പാക്റ്റ് ചെറിയ കാലയളവ് മതി ആളുകളുടെ ഒരു ഫീൽ ഗുഡ് ഉണ്ടാക്കാൻ.
ഒരു ചെറിയ കാലയളവല്ലേ
ഒരു ഫീൽ ഗുഡ് ഫാക്ടർ ഉണ്ടാക്കാൻ ചെറിയ കാലയളവ് മതി. ഇതുവരെ ഉള്ളതുപോലെ അല്ല സിസ്റ്റം എന്ന് ആളുകൾ തോന്നിപ്പിക്കുക. അത് കാര്യങ്ങൾ ചെയ്യണോ, അത് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കണം. മീഡിയ അതൊരു ഫാക്ടറാണ്.
ഇപ്പോൾ ഇത്. നിയമസഭയിൽ അങ്ങനെയാണെങ്കിൽ വട്ടൂർക്കാവിലെല്ലാം സാർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ വലിയ രീതിയിൽ ഗുണം ചെയ്യുമല്ലോ.
വട്ടിയൂർക്കാവിൽ ഗുണം ചെയ്യും, നേമത്ത് ഗുണം ചെയ്യും, അവർക്ക് ഗുണം ചെയ്യും. പക്ഷേ ഇതിപ്പം എന്ന് വെച്ചാൽ ആരെങ്കിലും പറയുന്ന കേട്ട് കൊടുത്ത് പോയ മുസ്ലിം സ്ഥാപനങ്ങളുടെ റെയ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയാൽ അത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവുകയുള്ളൂ. പക്ഷേ നിങ്ങൾ റെയ്ഡ് ചെയ്യുകയാണെങ്കിൽ എല്ലാ സ്ഥാപനങ്ങളും റെയ്ഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു ബി ജെ പിക്കാരൻ്റെ വലിയ വിഷമം, I J പിക്കാരനല്ല, ആർ എസ് എസിൻ്റെ വലിയ വിഷമം കണ്ടത്, തിരുവനന്തപുരം നമ്മളെ നഗരമല്ലേ, ഇവിടെ നോക്കൂ എത്രമാത്രം നോൺ വെജ് റെസ്റ്റോറൻറ്റുകളാണ് വന്നത്, ഇതെല്ലാം നടത്തുന്നവരാണ് മുസ്ലിംസ്, അത് മലബാർ എന്നുള്ള മുസ്ലിംസ്. അതിനെന്താ പ്രശ്നം? ഹിന്ദുക്കൾ നോൺ വെജ് കഴിക്കില്ലേ? അയാളെ വേദനയാണ്. ഞാനിരിക്കുന്ന വേദിയിൽ നിന്ന് പറഞ്ഞതാണ്. ഞാൻ അതിൻ്റെ മുമ്പ് അതിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് പിന്നെ അന്നപ്പോൾ ഞാൻ എണീറ്റ് പറഞ്ഞില്ല. ഇങ്ങനെയുള്ള മെൻറ്റാലിറ്റിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുകാരാണ്. തിരുവനന്തപുരത്തുകാർ അങ്ങനെ കമ്മ്യൂണലൊന്നുമല്ല. ബി ജെ പി വോട്ടൊക്കെ ചെയ്യും, അതൊക്കെ ശരിയാണ്, കമ്മ്യൂണലൊന്നുമല്ല. പക്ഷേ എമ്മാ എമ്മാതിരി നിലപാടും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സ്ഥലമാണ്. എന്നാൽ അപ്പോൾ അവരേതാ നല്ല ഹോട്ടലുകൾ B J P R S S നടത്തി കൊടുക്കട്ടെ, നല്ല നോൺ വെജ് കിട്ടുന്നത്, അല്ലെ ആളുകളെ മൊത്തം വെജാക്കട്ടെ. ഈ കോർപ്പറേഷൻ ചെയ്യാൻ പറ്റിയ ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം നിങ്ങളിപ്പം പാളയത്ത് പോയി കഴിഞ്ഞാൽ ഭൂരിപക്ഷം ഹോട്ടലുകൾ ഒരു ഒരു ബ്രാഹ്മൺ ഹോട്ടലുണ്ട്, ബാക്കിയെല്ലാം മുസ്ലിം ഹോട്ടലുകളാണ്. അപ്പം ഇതൊക്കെ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവുകയുള്ളൂ. പക്ഷേ രാജീവ് അങ്ങനെയുള്ള മണ്ടത്തരം കാണിക്കില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ല, ബീഫ് വിളമ്പാൻ പാടില്ല തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധി, ഇങ്ങനെ കാണില്ല മണ്ടത്തരം കാണിക്കുക, നടക്കുകയല്ല.
അതെ,
ഇവിടെ ഏറ്റവും കൂടുതൽ ബീഫ് കഴിക്കുന്നത് ഹിന്ദുക്കളാണ്.
ഒരു പേരുമാറ്റൽ രാഷ്ട്രീയം വരുമോ?
തിരുവനന്തപുരത്തെ പേരെന്ത് മാറ്റാനാ? അനന്തപുരം എന്നാക്കി മാറ്റാ. ഇവിടെ അങ്ങനെ മാറ്റാനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇത് ബി ജെ പി പൊതുവെ അധികാരത്തിൽ വരുമ്പോൾ ചില ആളുകൾ മനസ്സിൽ കൊണ്ടുവച്ച് ചെറിയ B J R S S കുറേ ഭ്രാന്തന്മാരുണ്ട്. അവർ ആർ എസ് എസ്കാരാണോ ആർ എസ് എസ് അനുഭാവികളാണോ എനിക്കറിയില്ല. അവരെ മനസ്സിൽ ഇങ്ങനെ കുറേ ചിന്താഗതിയുണ്ട്. അവരെ മാത്രമാണ് ആളുകൾ ആർ എസ് എസ്കാരായി കാണുന്നുള്ളൂ. ഞാൻ ഈ ആർ എസ് എസിനെ പറ്റി നല്ലതൊക്കെ പറയാൻ എനിക്ക് അല്ലാത്ത ഒരുപാട് ആളുകളെ അറിയാവുന്നതുകൊണ്ടാണ്. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളെ രണ്ട് വർത്തമാനം കേൾക്കുമ്പോഴേക്ക് അതുള്ള ഹിന്ദുക്കൾ തന്നെ എതിരാവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ ഇൻക്ലൂസീവായിട്ടുള്ള നല്ല അഡ്മിനിസ്ട്രേഷൻ കാഴ്ചവെച്ചാൽ അതിന് ഗുണമുണ്ടാവും. അല്ലെങ്കിൽ ഈ വിചാരിച്ച ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.